SHARANYA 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 Shara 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 Sharanya Shara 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 Sharanya Shara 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 Sharanya Hey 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 hey.
Maybe ഇതിങ്ങനെ കേൾക്കുന്ന ആളുകൾക്ക് തോന്നും ഇവൻ എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നതെന്ന്. It's okay, അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. ബട്ട് സ്റ്റിൽ ഇതൊക്കെ ഒരു രസമല്ലേ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് ട്രൈ ചെയ്യണ്ടേ. അപ്പോൾ അതിനതിൻ്റേതായ സെൻസിൽ എടുക്കാൻ പറ്റുന്ന ആളുകളുണ്ടാവും എന്നും പ്രതീക്ഷിക്കുന്നു. ഞാൻ തുടക്കം തന്നെ ഒരു ജാമ്യം എടുത്തു എന്ന് മാത്രം. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ശരണ്യക്ക് എന്ത് പറ്റി? What happen to Saranya? എനിക്കങ്ങോട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ശരണ്യക്ക് ജാസ്മിനോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? ഓ ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ശരണ്യക്ക് ജാസ്മിനോട് ദേഷ്യമുണ്ടെന്നുള്ള രീതിയിലേക്കൊന്നും ജഡ്ജ് ചെയ്യുന്നില്ല. ബട്ട് സ്റ്റിൽ ശരണ്യ യമുനയും തമ്മിലുള്ള കോൺവെർസേഷൻ കേട്ട സമയത്ത് എനിക്കെന്തോ ഇതെന്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംസാരം എന്ന് തോന്നിപ്പോയി. ലൈക്ക് യമുന പറയുന്നുണ്ട് ലൈക്ക് ചീപ്പ് ഗെയിം എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, യമുന അങ്ങനെയാണ് പറയുന്നത്. ശരണ്യ പറയുന്നുണ്ട് ലൈക്ക് Jasmin ഗബ്രി കോംബോവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് ഭയങ്കര ദേഷ്യത്തിലൊക്കെയാണ് ശരണ്യ പറയുന്നത്. ആൻഡ് ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് ആളുകൾ വന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ശരണ്യ ആക്ച്വലി പറയുന്നുണ്ട്. സോ അവരെന്താണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ആ കാര്യത്തിലേക്ക് ഇത്രയും കൺസേൺഡ് ആവുന്നത്, അത്രയും ബോധേഡ് ആവുന്നത് എന്നുള്ളത് എത്ര ചിന്തിച്ചിട്ടും അങ്ങോട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പിന്നെ ഓക്കെ, ശരണ്യയുടെ ഇഷ്ടമാണ്, എന്താണ് ശരണ്യ എന്ത് എപ്പോൾ പറയണം എന്നുള്ളത് ശരണ്യയുടെ ഇഷ്ടമാണ്. ശരണ്യക്ക് ശരണ്യയുടേതായിട്ടുള്ള ഒപ്പീനിയൻസ് പരിപാടികളൊക്കെ ഉണ്ടാവുമായിരിക്കും. ബട്ട് സ്റ്റിൽ ഇപ്പോൾ അവർ റീ എൻട്രി ഒക്കെ ആയിട്ട് പോയിരിക്കുകയാണല്ലോ, അവസാന നിമിഷമാണ്. ഇനിയിപ്പോൾ ആകെ കുറച്ച് ദിവസങ്ങളും കൂടിയിട്ടൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അതിൻ്റെ അകത്ത് കയറിയിട്ട് കുറച്ച് പോസിറ്റീവായിട്ടുള്ളൊരു അന്തരീക്ഷം സൃഷ്ടിക്കുക അല്ലെങ്കിൽ എൻജോയ് ചെയ്യുക എന്നുള്ളൊരു പരിപാടി ചെയ്യുകയല്ലേ വേണ്ടത്. അല്ല, അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പോസിറ്റീവായിട്ടുള്ള പരിപാടി പറഞ്ഞില്ലെങ്കിലും നോ ഇഷ്യൂസ്. ബട്ട് എന്തിനാണ് ഓൾറെഡി ഇവർ വെളിയിലൊക്കെ വന്ന് എപ്പിസോഡും പുറത്തത്തെ സാഹചര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് അകത്തേക്ക് കയറി പോയിരിക്കുന്നത്. അപ്പോൾ ശരണ്യക്ക് ഓൾറെഡി അറിയാം വെളിയിൽ ജാസ്മിന് നല്ല ഹെയ്റ്റാണ്. ഹെയ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പൂരത്തെറിയും അല്ലെങ്കിൽ ഭയങ്കര ദയനീയമായ അവസ്ഥയായിട്ടാണ് Jasmin നിൽക്കുന്നത് എന്നുള്ളത് ശരണ്യക്ക് ഓൾറെഡി അറിയാം. ശരണ്യക്ക് മാത്രമല്ല അവിടെയുള്ള ഒട്ടുമിക്ക കണ്ടസ്റ്റൻസിനും അറിയാം. അപ്പോൾ അങ്ങനെ അറിയുന്ന ഒരു സാഹചര്യത്തിൽ ശരണ്യ റീ എൻട്രി അതിൻ്റെ അകത്തേക്ക് കയറി ചെന്നിട്ട് വീണ്ടും ലൈക്ക് അങ്ങനെ ഒരു കോൺവെർസേഷൻ അവിടെ ഉണ്ടാക്കിയെടുക്കുക അല്ലെങ്കിൽ അതെനിക്കത്ര ശരിയായിട്ട് തോന്നിയില്ല. അത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഷോ തീരാറായിട്ട് ഇപ്പോൾ വോട്ടിങ്ങും പരിപാടികളൊക്കെ ആയിട്ട് നടക്കുന്നൊരു സമയമല്ലേ, അവസാന നിമിഷം. അപ്പോൾ ഈ ഒരു കറണ്ട് ടൈമിൽ അവർ കയറിയിട്ട് അത്തരത്തിലുള്ളൊരു ടോക്ക് അവിടെ കൊണ്ടുവന്നിട്ട് ഇട്ടപ്പോൾ എനിക്കത് അത്ര നോർമലായിട്ട് തോന്നിയില്ല. ഇപ്പം അവർ അതിനകത്ത് മത്സരാർത്ഥിയായിട്ട് നിൽക്കുന്ന സമയത്ത് അവർ കൂടുതൽ അങ്ങനെ ഫോക്കസ് ചെയ്തു, അവർക്ക് എഗെയിൻസ്റ്റ് അത്തരത്തിലുള്ള ഗെയിമുകളും പരിപാടികളൊക്കെ കളിച്ചു എന്നുണ്ടെങ്കിൽ ഓക്കെ, അങ്ങനെ കളിക്കുന്ന ഒരാളാണ് എന്നുള്ള രീതിയിൽ ആ സമയത്ത് നമുക്കതിനെ 100% അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമായിരുന്നു. ബട്ട് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അവർ റീ എൻട്രി ആയിട്ട് കയറിയിട്ട് എല്ലാവരും വേറെ മൂഡിലിരിക്കുന്ന സമയത്ത് അവർ കയറിയിട്ട് യമുനയുടെ ഇടയിൽ അങ്ങനെ ഒരു കോൺവെർസേഷൻ ഉണ്ടാവേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ അവരുടെ ഒരു ഗെയിമുമായി ബന്ധപ്പെട്ടിട്ട് ചീപ്പ് ഗെയിം എന്നൊക്കെ യമുനയുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. I don't know why എന്താണ് ഇൻ ബിറ്റ്വീൻ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എനിക്ക് അറിയുന്നില്ല. ഇതിപ്പോൾ എനിക്ക് ജാസ്മിനോടുള്ള പ്രേമം മൂത്തിട്ടോ അങ്ങനെയൊന്നുമല്ല കേട്ടോ ഞാൻ പറയുന്നത്. എനിക്ക് അവസാന നിമിഷം ഇത്തരത്തിലുള്ള പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാതെ അത്തരത്തിലുള്ള ടോക്ക് അതിൻ്റെ അകത്ത് ഇവരുടെയൊക്കെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്ന സമയത്ത് എനിക്ക് തോന്നുന്ന ഒരു കാര്യം പറഞ്ഞു എന്ന് മാത്രം. പിന്നെ എനിക്ക് എന്താണ് ഇവർക്ക് ജാസ്മിനോടൊരു ദേഷ്യം എന്നുള്ള രീതിയിൽ തോന്നാൻ കാരണം, ലൈക്ക് അവർ ആ ഒരു ടോക്ക് അവിടെ സംസാരിക്കുന്ന സമയത്ത് അവരുടെ മുഖഭാവത്തിൽ ആ ഒരു ദേഷ്യ രീതിയിൽ അല്ലെങ്കിൽ വല്ലാത്തൊരു രീതിയിലൊക്കെയാണ് അവരുടെ ഒരു സംസാരം ഉണ്ടായിരുന്നത്. സോ അതുകൊണ്ട് ഞാൻ അങ്ങനെ അവർക്ക് എന്തൊരു ദേഷ്യമുള്ള പോലെയെന്ന് എനിക്ക് തോന്നി. എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു ഗെയിം ഷോ ആണ്, എല്ലാവരും അതിൻ്റെ അകത്ത് മനുഷ്യരാണ്, എല്ലാവരും മനുഷ്യരാണ്. അത് ആ ഒരു സ്നേഹമില്ലെങ്കിലും പുറത്തെ സാഹചര്യം അറിഞ്ഞിട്ട് ഉള്ളിൽ കൂടുതൽ രൂക്ഷമാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയല്ലേ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കൂടുതൽ നെഗറ്റീവ് പുറത്തേക്ക് വീണ്ടും സ്പ്രെഡ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയല്ലേ എല്ലാവരും ശ്രമിക്കേണ്ടത്. അതിൻ്റെ അകത്ത് തന്നെ ഇരുന്നുകൊണ്ടിരുന്ന കണ്ടസ്റ്റൻസ് ഒന്നുമല്ലല്ലോ, വെളിയിൽ പോയിട്ട് ഉള്ളിൽ കയറിയ കണ്ടസ്റ്റൻസ് അല്ലേ ഇവർ. സോ പുറത്തെ സാഹചര്യം അറിഞ്ഞിട്ട് അതിൻ്റെ അകത്തേക്ക് കയറിയിട്ട് വീണ്ടും ആ സാധനം എടുത്തിട്ടത് ശരിയായില്ല എന്ന് തോന്നി. പിന്നെ ശരണ്യ ജിന്റോന്റെ ഫാനാ, ശരണ്യ ജിന്റോന്റെ ഫാനാണ്. ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് വോട്ട് ഫോർ ജിൻഡോ എന്നൊക്കെ പറഞ്ഞിട്ട് ശരണ്യയുടെ ഇതിൽ ഇട്ടിട്ടുണ്ട്, ഞാനത് ശ്രദ്ധിച്ചായിരുന്നു. അതൊന്നും കുഴപ്പമില്ല. ജിന്റോന്റെ ഫാൻ ആവുന്നതോ അല്ലെങ്കിൽ ആരുടെ ഫാൻ ആവുന്നതോ എന്നുള്ളതൊക്കെ ഓരോ ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, അതിലൊന്നും പ്രശ്നമുള്ള പരിപാടിയൊന്നുമല്ല. വോട്ടൊക്കെ വരും, ശരണ്യ വോട്ട് ചെയ്യും, ശരണ്യ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ വോട്ട് ചെയ്യും, ഒന്നും പ്രശ്നമില്ല. പിന്നെ ഇപ്പൊ നമുക്കൊക്കെ വേണമെങ്കിൽ ഇരുന്നിട്ട് ശരണ്യനെ ആരോ അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ജാസ്മിനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി വിട്ടിരിക്കുക എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള ചില തൊലിഞ്ഞ ഊഹാപോഹങ്ങളൊക്കെ വേണമെങ്കിൽ അടിച്ചിറക്കാം. പക്ഷെ ഒരിക്കലും ഞാനത് അടിച്ചിറക്കില്ല, ഞാൻ ഒരിക്കലും അത് പറയില്ല. കാരണം ശരണ്യ അത്തരത്തിൽ ശരണ്യോട് ആരും അങ്ങനെ പറഞ്ഞു വിട്ടിട്ട് അതിൻ്റെ അകത്തേക്ക് കയറിയതല്ല എന്നുള്ളത് 100% എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ പിന്നെ ഇതിവിടെ എടുത്തു പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു കണ്ടസ്റ്റന്റ് അതിൻ്റെ അകത്ത് കയറിയിട്ട് എന്താണ് ജാസ്മിനെ കൂടുതൽ എന്താണ് വെളുപ്പിക്കാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയോ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ ലൈക്ക് ഇപ്പോൾ അൻസിബയുടെ അമ്മയൊക്കെ അതിൻ്റെ അകത്ത് കയറിയ സമയത്ത് ജാസ്മിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു എന്നുള്ളൊരു സാഹചര്യം വന്ന സമയത്ത് കുറേ വേട്ടാവളിയന്മാർ പറഞ്ഞ് നടന്നിട്ടുണ്ടായിരുന്നു. ലൈക്ക് ആ ഇതെന്തോ ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്ന് ജാസ്മിൻ്റെ കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് അൻസിബയുടെ അമ്മയുടെ അടുത്തൊക്കെ പറഞ്ഞ് ഇൻഫോം ചെയ്തിട്ട് വിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട് കമന്റ് ബോക്സിൻ്റെ അകത്ത് കേട്ടോ. അപ്പോൾ അന്നൊക്കെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കയറിയിട്ട് ജാസ്മിന് കുറച്ച് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ആരെങ്കിലും അതിൻ്റെ അകത്ത് കയറിയിട്ട് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആൾക്കാർ അത് അടിച്ചിറക്കിയിട്ടുണ്ടാവും. ലൈക്ക് ആ കണ്ടോ കണ്ടോ ഇത് പുറത്തുനിന്ന് ബിഗ് ബോസിന്റെ പ്ലാനാ കണ്ടോ അങ്ങനെ അങ്ങനെ അടിച്ചിറക്കിയിട്ടുണ്ടാവും. മനസ്സിലായ? അത്തരത്തിലുള്ള പരിപാടി നമ്മൾ ചെയ്യില്ല. ബട്ട് ഞാനതാ പറഞ്ഞത്, ഇപ്പൊ ശരണ്യ അതിൻ്റെ അകത്ത് കയറിയിട്ട് ഇപ്പോഴത്തെ ഒരു ഈ ഒരു സാഹചര്യത്തിൽ ഷോ തീരാറായി വോട്ടൊക്കെ പടപടാന്ന് പറഞ്ഞ് നടക്കുന്ന സാഹചര്യത്തിൽ കയറിയിട്ട് എന്താണ് പറയുക, യമുന ഇവർ തമ്മിലുള്ള ആ കോൺവെർസേഷനിൽ ആ പണ്ടാരം എടുത്തിട്ടിട്ട സമയത്ത് നമുക്ക് വേണമെങ്കിൽ പറയാം, ഒരു രസത്തിന് വേണമെങ്കിൽ പറയാം, ഒരു ഓളത്തിൽ ആ ഇതെന്തോ പ്ലാനാണ്. പക്ഷെ പറയുന്നില്ല, അങ്ങനെയുള്ളതൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഇതിപ്പോൾ ഒരു തമാശ രൂപത്തിൽ ഈ സാധനം അടിച്ച് വിട്ടു എന്ന് മാത്രം. പിന്നെന്താണ്, പിന്നെ അൻസിബ ഋഷിയോടുള്ള കോൺവെർസേഷൻ ഞാൻ കണ്ടത്. അവർ തമ്മിൽ ഭയങ്കര കമ്പനിയാണല്ലോ, ആയിക്കോട്ടെ, നല്ല പ്യൂർ റിലേഷൻഷിപ്പ്, വെരി ഗുഡ്, അടിപൊളി, നൈസ്. ഏതായാലും മുടിയൻ വളരെ ഹാപ്പിയായി. പിന്നെ അത് കാണാൻ രസമാണ് കേട്ടോ. അതായത് ഇവരുടെയൊക്കെ കോംബോ ഒക്കെ കാണാൻ നല്ല രസമാണ്. കാരണം നല്ല നല്ല സൗഹൃദങ്ങളുണ്ടാവും. ഇത്തരത്തിലുള്ളൊരു ഷോവിൻ്റെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ നല്ല നല്ല മൊമെന്റ്സ് ഒക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതൊക്കെ it's good, it's good, അതിലൊന്നും നമുക്ക് തെറ്റില്ല. പക്ഷെ അതിൻ്റെ ഇടയിൽ എന്തോ ബോട്ട് കമൻറ്റിൻ്റെ എന്തൊക്കെയോ, ബോട്ട് കമൻറ്റോ ബോട്ട് വോട്ടോ അങ്ങനെ എന്തൊക്കെ സംതിങ് അൻസിബ പറയുന്നത് എന്തോ കേട്ടായിരുന്നു. അതെന്താണ് അതിൻ്റെ അകത്ത് കയറിയിട്ട് അങ്ങനെയൊക്കെയുള്ള വർത്തമാനം പറയുന്നത്? അതൊക്കെ ആരെ ഉദ്ദേശിച്ചിട്ടാണ് അൻസിബ പറയണത്? അതിൻ്റെ അകത്തുള്ള ഇപ്പൊ അതിൻ്റെ അകത്തേക്ക് കയറിയിരിക്കുന്ന ഏതൊക്കെയോ കണ്ടസ്റ്റൻസിന് പുറത്തായി പോയാൽ എന്തൊക്കെയോ ദുഃഖമൊക്കെ ഉണ്ട് തോന്നുന്നു അല്ലേ? സാരല്ല, എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, സമയമായി കഴിഞ്ഞാൽ ഇറങ്ങിപ്പോണ്ടി വരും.
അൻസിബയുടെ എവിക്ഷൻ അൺഫെയർ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിലവിളിച്ചിട്ട് കമന്റേറ്റർമാരൊക്കെ ഇവിടെ ആക്ച്വലി ഉണ്ട് കേട്ടോ. അങ്ങനൊന്നും ആരും വിചാരിക്കണ്ട, അൻസിബയുടെ അൺഫെയർ എവിക്ഷൻ ആയിരുന്നേ, അതെന്തോ bigboss പണിതതാണേ, മറ്റവർക്ക് വേണ്ടിയിട്ട് പണിതതാണേ, മറിച്ചവർക്ക് വേണ്ടി പണിതതാണ് എന്ന് പറഞ്ഞിട്ട് അന്നും നിലവിളി ഉണ്ടായിരുന്നു, ഇപ്പോഴും നിലവിളി ഉണ്ടോന്നുള്ളത് എനിക്കറിയില്ല. എന്നാലും ഞാൻ പറയുകയാണ്, അൻസിബയുടെ അൺഫെയർ എവിക്ഷൻ ഒന്നും ആയിരുന്നില്ല. അന്ന് നോമിനേഷനിൽ ഉണ്ടായിരുന്ന മറ്റ് കണ്ടസ്റ്റൻസിനൊക്കെ ഫാൻസ് ഉണ്ടായിരുന്നു. അതായത് അവർക്ക് വേണ്ടി മാത്രം വോട്ട് ചെയ്യാനുള്ള ഫാൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അവര് അവർക്ക് മാത്രമേ വോട്ട് ചെയ്യത്തുള്ളൂ. അൻസിബേനെ ഈ ജാസ്മിൻ്റെ അഗെയിൻസ്റ്റ് കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ അൻസിബയുടെ ആളുകൾക്ക് ഇഷ്ടമുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? ഇഷ്ടമുണ്ടായിരുന്നു. ആ അൻസിബ നല്ല കുട്ടി, നല്ല കുട്ടി, നല്ല രസമുള്ള കുട്ടി, അങ്ങനെ വേണം കുട്ടികളായാലും ഇങ്ങനെ കുറെ കമന്റുകൾ അൻസിബയെ കുറിച്ചിട്ട് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ബോർഡുകൾ ചെറുതായിട്ട് വോട്ടുകളൊക്കെ ചിലപ്പോൾ വന്നിട്ടുണ്ടാവും എന്നല്ലാണ്ട് ഹോട്ട്സ്റ്റാറിൽ വളരെ സീരിയസ് ആയിട്ട് എന്താണ് ഫാൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് വോട്ട് ചെയ്യുന്ന തരത്തിലുള്ള ആളുകളുടെ വോട്ടൊന്നും അൻസിബയ്ക്ക് വന്നിട്ടില്ല എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത് 100%. മനസ്സിലായില്ലേ? 100% അങ്ങനെയാണ്. അൻസിബ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടായിരുന്നു, പക്ഷെ കൂടെ ഉണ്ടായിരുന്ന മറ്റ് നോമിനേഷനിൽ വന്ന കണ്ടസ്റ്റൻസിനൊക്കെ അവർക്ക് വേണ്ടി മാത്രം വോട്ട് ചെയ്യാനുള്ള ഫാൻസ് ഉണ്ടായിരുന്നു. ഇപ്പുറത്ത് ഇഷ്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഇഷ്ടം വോട്ടായിട്ട് അന്ന് മാറിയിട്ടില്ല എന്നാണ് സത്യം. ഓക്കെ, ഇതിപ്പോൾ ഞാൻ വീണ്ടും പറഞ്ഞു എന്ന് മാത്രം. ഇത് ഞാൻ അൻസിബേനെ കൊട്ടിയതല്ല കേട്ടോ, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. ഞാൻ അത്തരത്തിൽ അൺഫെയർ ആയിരുന്നേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മാത്രം ഇട്ടൊന്ന് വീണ്ടും ഒന്ന് കൊട്ടി എന്ന് മാത്രം.
ബോട്ടിന്റെ ചീത്തപ്പേര് അർജുനുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ ഇപ്പൊ വന്നുകൊണ്ടിരിക്കണത് അല്ലേ? അല്ല, ബോട്ടിന്റെ ചീത്തപ്പേര് മാത്രമല്ല, അർജുന്റെ തലയിലേക്ക് എന്തൊക്കെയൊക്കെയോ സാധനങ്ങൾ കൊണ്ട് ഇടുന്നുണ്ട് ആളുകൾ. കമന്റ് ബോക്സിലൊക്കെ മുമ്പില്ലാത്ത തരത്തിലുള്ള ഹേറ്റും ഡീഗ്രേഡിങ്ങും പരിപാടികളൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. എന്ത് ചെയ്യാനാ, അർജുൻ പാവം എന്തൊന്നും അറിയാതെ അതിൻ്റെ അകത്ത് ചിരിച്ച് കളിച്ച് സന്തോഷമായിരിക്കണു. അർജുൻ അതിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് അർജുൻ്റെ എഗെയിൻസ്റ്റ് ഇവിടെ നടന്ന ഡീഗ്രേഡിങ് പരിപാടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അർജുൻ തലകറങ്ങി വീഴും. അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ് അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. 80 ദിവസം വരെ അത്ര കാര്യമായിട്ട് അർജുൻ്റെ എഗെയിൻസ്റ്റ് അങ്ങനെ വലിയ വിവാദങ്ങളോ ഒന്നുമില്ല, ചീത്തവിളികളോ തെറിവിളികളോ ഒന്നും അർജുൻ്റെ എഗെയിൻസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഗെയിമുമായി ബന്ധപ്പെട്ടിട്ട് അയാൾ അതിൻ്റെ അകത്ത് ശോകമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള രീതിയിലുള്ള സാധനങ്ങളൊക്കെ വന്നിരുന്നു എന്നല്ലാതെ വേറൊന്നും 80 ദിവസത്തിന് മുമ്പ് വരെ വന്നിട്ടുണ്ടായിരുന്നില്ല. 80 ദിവസം കഴിഞ്ഞപ്പോഴേക്കും അർജുന സപ്പോർട്ടും പരിപാടികളൊക്കെ വരുന്നു, കമ്മ്യൂണിറ്റി പോളുകളിൽ വോട്ടിങ്ങനെ കയറുന്നു. ആ ഒരു സാഹചര്യമായപ്പോൾ ഭയങ്കരമായിട്ട് മറ്റുള്ള ആളുകളൊക്കെ അങ്ങോട്ട് ഇളകി, കിട്ട് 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 എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇളകി. പിന്നെ എവിടുന്നൊക്കെ എന്തൊക്കെയാണ് പൊങ്ങി വരുന്നത്? ജാൻമണിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പൊങ്ങി വരുന്നു, പിന്നെ ബോട്ടിൻ്റെ സാധനങ്ങൾ പൊങ്ങി വന്നു, അങ്ങനെ കുറേ സാധനങ്ങൾ പൊങ്ങി വന്നു. പിന്നെ അവസാനം അർജുൻ അങ്ങ് അടിച്ച് താഴെ ഇരുത്താൻ വേണ്ടി നോക്കുന്നതായിട്ടൊക്കെ പേഴ്സണലി എനിക്ക് മാത്രമല്ല ഒട്ടുമിക്ക ആൾക്കാർക്കും അത് ഫീൽ ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പം അർജുൻ കയറി ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ ആരെങ്ങനെ പേടിക്കണേ, എന്തിനെങ്ങനെ പേടിക്കണേ? ശരി, പേടിക്കണേൽ ഞാൻ തെറ്റ് പറയുന്നില്ല, അവനവൻ്റെ ഇഷ്ട മത്സരാർത്ഥികൾ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് തെറ്റല്ല. പക്ഷേ ഇഷ്ട മത്സരാർത്ഥികൾ ഒരു സൈഡിൽ കൂടെ ജയിച്ചോട്ടെ, അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്ക്, വോട്ടും പരിപാടികളൊക്കെ ചെയ്തിട്ട് PR പരിപാടികളോ അല്ലാത്ത പരിപാടികളോ അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യ്. എന്തിനാണ് മറ്റുള്ള കണ്ടസ്റ്റൻസ് പൊങ്ങി വരുന്ന സമയത്ത് ആ കണ്ടസ്റ്റൻസിനെ എന്തിനാണ് ഇരുത്തി താഴ്ത്താൻ വേണ്ടിയിട്ട് നോക്കുന്നത്? അവരെന്തിനാണ് പപ്പടാക്കാൻ വേണ്ടി നോക്കുന്നത്? അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മാർഗങ്ങളും ഈ പറഞ്ഞ എനിക്ക് അതൊക്കെയാണ് ഈ ജാൻമണിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഭവമൊക്കെ വന്നപ്പോഴേക്കും ആരൊക്കെയോ എന്തൊക്കെയൊക്കെയോ ഊഹാപോഹങ്ങൾ തെറിപ്പിച്ചു വിടാൻ വേണ്ടി തുടങ്ങി. അവസാനം അതിൻ്റെയൊക്കെ താഴെ പോയിട്ട് ആൾക്കാർ പലതരത്തിലുള്ള സംശയങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി തുടങ്ങി, അവനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട്. അതൊന്നും ഒരിക്കലും ചെയ്യരുത്. He's a human being, അയാളൊരു മനുഷ്യനാണ്. ഒരു ഷോവിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ അകത്ത് വന്ന് നിൽക്കുന്ന സമയത്ത് അയാളെ അതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് വിമർശിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ അയാൾ ഒരു വ്യക്തിയാണ്, മനുഷ്യനാണ്. പുറത്ത് വന്ന അയാൾക്കൊരു ജീവിതമുണ്ട്. അത് താറുമാറാക്കുന്ന തരത്തിലുള്ള സാധനങ്ങളൊന്നും ആരും അടിച്ചിറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ദയവ് ചെയ്ത് ശ്രമിക്കുക. ഉറപ്പില്ലാത്ത കാര്യങ്ങളെ യുവാഭോഗങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തന്നെ കണ്ടിട്ട് സങ്കടം തോന്നി. അതുകൊണ്ടാണ് അർജുൻ്റെ വിഷയം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് മുമ്പിലേക്ക് ഇടുന്നത്. അല്ലാതെ അർജുനെ എനിക്ക് പേഴ്സണലി അറിഞ്ഞിട്ടൊന്നുമല്ല. ഒരു മനുഷ്യത്വം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. സോ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അർജുന് വേണ്ടിയിട്ട് സംസാരിക്കുന്നത്. ഓക്കെ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. പിന്നെന്താണ്, ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. ഷോ ഒക്കെ തീരാറായി, ഷോ ഒക്കെ തീരാറായി എന്നേ, ഇനിയിപ്പോൾ ഒന്നുമില്ല. ഇനിയിപ്പോൾ അൾട്ടിമേറ്റ് വല്ലതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഷോ തീർന്നതിൻ്റെ ആ ഒരു ദിവസം കപ്പൊക്കെ കൊടുത്തതിനൊക്കെ ശേഷം ലാലേട്ടൻ വന്ന് നിന്നിട്ട് ഒരു സാധനം അടിക്കും. ഏഴാമത്തെ സീസൺ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ ആക്കിയിട്ടൊരു കളിയുണ്ട്. കഴിഞ്ഞ തവണ മൂപ്പര് ഇങ്ങനെ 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 ആക്കിയിട്ടൊരു കളി കളിച്ചു, ആറാമത്തെ എന്നൊക്കെ കാണിച്ചിട്ട്. ഇനിയിപ്പോൾ ഏഴാമത്തെ ആണെന്നുണ്ടെങ്കിൽ 7 എന്ന് കാണിക്കും. ഇനിയിപ്പോൾ അൾട്ടിമേറ്റ് ആണെന്നുണ്ടെങ്കിൽ എന്താണ് കാണിക്കാൻ പോകണമെന്നുള്ളത് അറിയില്ല. അൾട്ടിമേറ്റ് വരുന്നതായിരിക്കും നല്ലത്. ഏഴാമത്തെ ഇപ്പം തന്നെ ഇറക്കണ്ട, കാരണം ആറാമത്തെ കുറച്ച് അല്ലറ ചില്ലറ കോൺട്രവേഴ്സിയൊക്കെ വന്നുകൊണ്ട് ആ ഒരു ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് അൾട്ടിമേറ്റ് ഒക്കെ ഒന്ന് വന്നിട്ട് അതിന് ശേഷം ഏഴിലേക്ക് പോകുന്നതായിരിക്കും ബുദ്ധി. അപ്പോൾ ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ, അധികമൊന്നുമില്ല. എപ്പിസോഡിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നത് എന്താണ്, അതിൻ്റെ അതെല്ലാവരും കൂടി എന്താ തീരാറായതിൻ്റെ പരിപാടികളൊക്കെ ഉഷാറായിട്ട് പോകണം. നന്നായി, അങ്ങനെയൊക്കെ വരട്ടെ, അങ്ങനെയൊക്കെ തീരട്ടെ. ഇനി അടുത്തൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ bigboss എന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ, ഇത് കാണുന്ന ഒരുപാട് ഒരുപാട് പ്രേക്ഷകരുണ്ട്. ഈ ഒരുപാട് പ്രേക്ഷകരിൽ ഒരുപാട് ആൾക്കാർക്ക് ഈ ബിഗ് ബോസിൻ്റെ ഒരു ഫോർമാറ്റ് എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് കൃത്യമായൊരു ധാരണയുണ്ട്. അതേപോലെ തന്നെ ഒരു ധാരണയില്ലാത്ത ആളുകളുമുണ്ട്. പിന്നെ മറ്റു ചിലരെന്ന് പറയുന്നത് ഈ ബിഗ് ബോസിൻ്റെ ഫോർമാറ്റ് എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് കൃത്യമായ ധാരണയുണ്ടെങ്കിലും വലിയ ധാരണയൊന്നും ഇല്ലാത്ത പോലെ ആണ് കാണിച്ചു കൂട്ടുക. മനസ്സിലായോ? അപ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, bigboss എന്ന് പറയുന്ന ഒരു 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 ബിസിനസ്സാണ്. bigboss എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഏഷ്യാനെറ്റ് കാണുന്ന അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാറിൻ്റെ അകത്ത് മലയാളം bigboss കാണുന്ന ഈ ഒരു സാധനം മാത്രമല്ല bigboss എന്ന് പറയുന്നത്. ഈ bigboss എന്ന് പറയുന്നത് ഒരു ഇന്റർനാഷണൽ ഷോ ആണ്. ഇതൊരു വലിയ ബ്രാൻഡാണ്. എന്താണ് ഇത് ഒരുപാട് ഭാഷകളിലുണ്ട്. അതിന് അതിൻ്റേതായ ഒരു ഫോർമാറ്റ് ഉണ്ട്, അതിന് അതിൻ്റേതായിട്ടുള്ള എഗ്രിമെൻറ്റ്സ് ഉണ്ട്. കണ്ടസ്റ്റൻസ് അതൊക്കെ ഒപ്പിട്ടിട്ടൊക്കെ വേണം അതിൻ്റെ അകത്തേക്ക് കയറി ചെല്ലാൻ. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചുകൊണ്ടൊക്കെ തന്നെയാണ്, അറിഞ്ഞിട്ടൊക്കെ തന്നെയാണ് എല്ലാ കണ്ടസ്റ്റൻസും അതിൻ്റെ അകത്തേക്ക് കയറി ചെല്ലുന്നത്. ഈ ഒരു റിയാലിറ്റി, ഈ ഒരു ഫാക്ട് ഇവിടുത്തെ അതിനെക്കുറിച്ച് അറിയാത്ത പ്രേക്ഷകർ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. പിന്നെ അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ശനി ഞായർ എപ്പിസോഡുകളൊക്കെ വരുന്ന സമയത്ത് ലാലേട്ടൻ ആങ്കർ വന്ന് നിന്നിട്ട് എല്ലാ കണ്ടസ്റ്റൻസിനെ ആദ്യമൊക്കെ എന്താണ് ഒരേ രീതിയിലൊക്കെ ആയിരിക്കും ട്രീറ്റ് ചെയ്യുന്നത്. പിന്നെ പിന്നെ ഓരോ ശനി ഞായർ എപ്പിസോഡുകളൊക്കെ വരുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ വെളിയിൽ ഏത് കണ്ടസ്റ്റൻറ്റിനാണോ ഭയങ്കര സപ്പോർട്ട്, അതായത് മെജോറിറ്റി സപ്പോർട്ട് ഏത് കണ്ടസ്റ്റൻറ്റിനാണോ, ആർക്കാണോ ഏറ്റവും കൂടുതൽ ഫാൻസ് എന്നുണ്ടെങ്കിൽ ആ ഫാൻസ് ഉള്ള വ്യക്തിനെ ആയിരിക്കും എന്താണ് പറയുക, ഈ ഒരു ഫോർമാറ്റിൻ്റെ രീതിയിൽ അവരെ ആയിരിക്കും കുറച്ച് കൂടുതൽ ചീത്ത പറയുക. ചീത്ത പറയുക പറഞ്ഞാൽ പച്ചത്തെറി വിളിച്ച് പറയലല്ല, അവരെ ആയിരിക്കും കുറച്ചും കൂടി ഒന്ന് പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ അവരുടെ ഗെയിമിലേക്കായിരിക്കും കുറച്ചും കൂടി ഒരു പ്രഷർ കയറ്റി വിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതൊരിക്കലും ആ വ്യക്തിയോടുള്ളൊരു ദേഷ്യം കൊണ്ടോ വിരോധം കൊണ്ടോ അയാളെ ചവിട്ടി പുറത്താക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒന്നുമല്ല, അതൊന്നുമല്ല, ആ ഉദ്ദേശം വെച്ചിട്ടൊന്നുമല്ല ഇവർ ആ ഫാൻസുള്ള ആൾക്കാരെ ഊക്കി വിടുന്നത്, അല്ലെങ്കിൽ മറ്റ് കണ്ടസ്റ്റൻസിനോട് ഫേവറിസം കാണിക്കാൻ വേണ്ടിയിട്ടല്ല ഈ കണ്ടസ്റ്റൻറ്റിനെ ഊക്കി വിടുന്നത്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബിസിനസ്, ഇത് bigboss എന്ന് പറയുന്നൊരു ബിസിനസ്സാണ്. ഇവർക്ക് TRP എന്ന് പറയുന്നൊരു സാധനം വേണം, ഇവരെ കുറിച്ചിട്ട് പ്രേക്ഷകർ ചർച്ച ചെയ്യണം. അപ്പം ഈ മെജോറിറ്റി ഫാൻസ് ഉള്ള ആളെ പിടിച്ചിട്ട് ശനി ഞായർ എപ്പിസോഡുകളിൽ കുറച്ച് ഊക്കി വിട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ള തരത്തിൽ ഒരു സാധനം പുറത്തേക്ക് അങ്ങ് വിട്ട് കഴിഞ്ഞാൽ, I mean ഈ മെജോറിറ്റി ഓഡിയൻസിൻ്റെ മൈൻഡ് സെറ്റ് എന്താണോ ആ മെജോറിറ്റി ഫാൻസിൻ്റെ ഏത് വ്യക്തിക്കാണോ മെജോറിറ്റി ഫാൻസ് ഉള്ളത് ആ മെജോറിറ്റി ഫാൻസിൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് ബിഗ് ബോസിൻ്റെ പുറകിലിരിക്കുന്ന ആൾക്കാർക്ക് കൃത്യമായ ധാരണയുണ്ട്. അവരെ പ്രൊവോക്ക് ചെയ്യുക, അവരെ കൊണ്ട് ഇതിനെതിരെ സംസാരിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ഉദ്ദേശം കൂടിയിട്ട് ആക്ച്വലി ഉണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഈ ഈ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ആളെ പിടിച്ചിട്ട് എന്താണ് കുറച്ചൊന്ന് അവരെ പ്രഷറൈസ് ചെയ്യുന്ന രീതിയിൽ എന്താണ് തോന്നിപ്പിക്കുന്ന തരത്തിൽ വെളിയിലേക്ക് പോകുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ പലരും പറയില്ല, ഇതാ മറ്റേ അവളോടൊന്നും ചോദിച്ചില്ല, ഇവളോടൊന്നും ചോദിച്ചില്ല, അവളെ വെറുതെ വിട്ടു, അല്ലെങ്കിൽ ഇവനെ വെറുതെ വിട്ടു, മറച്ചവനെ വെറുതെ വിട്ടു എന്നൊക്കെയുള്ള രീതിയിൽ പറയില്ലേ. ഇത് പറയിപ്പിക്കലാണ് അവരുടെ ഉദ്ദേശം. ഇത് പറയിപ്പിക്കലാണ് ഉദ്ദേശം. നേരെ മറിച്ചിട്ട് ഇപ്പം ഏറ്റവും കൂടുതൽ ഫാൻസ് പുറത്തുള്ള ആ വ്യക്തിനെ എല്ലാ ശനി ഞായറും വന്നിട്ട് അപ്രിഷ്യേറ്റ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ അപ്പോൾ അടിപൊളി ട്ടോ, അടിപൊളി സൂപ്പർ, അല്ലെങ്കിൽ ഓൾറെഡി അയാൾ അത്യാവശ്യം കോൺഫിഡൻസിലായിരിക്കും ഇരിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ അയാൾ അത്യാവശ്യം നല്ല രീതിയിൽ ആയിരിക്കും പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക, ലൈക്ക് പ്രേക്ഷകരുടെ ഇടയിൽ നല്ല രീതിയിലായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക. അപ്പം അയാൾക്ക് വീണ്ടും ഒരു പോസിറ്റീവ് സിഗ്നൽ ആങ്കറിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ ആ ഒരു വീക്ക് വളരെ സിമ്പിളായിട്ട് അല്ലെങ്കിൽ കംഫർട്ടബിളായിട്ട് മുമ്പോട്ട് പോകും. അപ്പോൾ ആ ഒരു സർവൈവൽ എന്ന് പറയുന്നൊരു സാധനം കൃത്യമായിട്ടാവില്ല, ഈ ഫോർമാറ്റിന് നേരെ ഓപ്പോസിറ്റ് ആയി പോകും. സോ ഈ ഫോർമാറ്റ് എന്ന് പറയുന്നത് എന്താണ്? അവിടെ എല്ലാ രീതിയിലും നമ്മൾ താണ്ടി ജയിക്കണം, എല്ലാ രീതിയിലും പ്രഷർ പണ്ടാറടങ്ങി പോകും. അപ്പം ഇതറിഞ്ഞിട്ടാണ് അതിൻ്റെ അകത്തേക്ക് എല്ലാവരും പോകണേ. സോ ഇത് താണ്ടിയിട്ട് വേണം കപ്പിലേക്ക് ആക്ച്വലി എത്താൻ. അത് താണ്ടിയാൽ മാത്രമാണ് ഇതിലേക്ക് എലിജിബിൾ ആവുക എന്ന് പറയുന്നൊരു സാധനം ആക്ച്വലി ഉണ്ട്. സോ അതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് ഈ മെജോറിറ്റി ഓഡിയൻസിനെ പ്രൊവോക്ക് ചെയ്ത് വിട്ടിട്ട് അല്ലെങ്കിൽ അവരെ ഇളക്കി വിടുന്ന തരത്തിലുള്ള പരിപാടി ഇവർ ശനി ഞായർ എപ്പിസോഡിൽ വന്നിട്ട് ചെയ്യുന്നത്. എനിക്ക് ഈ സീസണിൽ ഞാൻ പറഞ്ഞത് ജിൻഡോൻ്റെ കേസല്ല, സിബിൻ്റെ കേസിലാണ് ഞാൻ പറഞ്ഞത്. സിബിൻ്റെ മറ്റുള്ള കോൺട്രവേഴ്സീസ് ഒക്കെ അയാളുടെ കയ്യിൽ കുറേ തെളിവുകളും പരിപാടികളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു. അതേ നിയമപരമായിട്ട് അയാൾ പോയിട്ട് അത് തെളിയിക്കട്ടെ, അയാളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അയാൾക്ക് നീതി കിട്ടട്ടെ. 100% ഞാൻ എന്താണ് അത് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് കാത്തിരിക്കുന്നത്. അത് മാറ്റി നിർത്തു, കേസും കൂട്ടമൊക്കെ മാറ്റി നിർത്തു. അല്ലാതെ ഞാൻ ഈ ഒരു ഷോവിൻ്റെ കണക്കിലെടുത്ത് നോക്കുന്ന സമയത്ത് സിബിൻ്റെ ഒക്കെ കേസിൽ ഭയങ്കര ഫാൻ ബേസ് ആയിരുന്നു. ജിൻഡോനെക്കാട്ടിലും നല്ല ഫാൻ ബേസും പരിപാടികളൊക്കെ ആക്ച്വലി വന്ന സമയത്തുണ്ടായിരുന്നു. ഫസ്റ്റ് വീക്കിലൊക്കെ കിട്ടിലിനായിട്ട് സിബിൻ കളിച്ചു, അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു സിബിൻ. സിബിൻ വന്നിട്ട് ഏകദേശം 3-4 വീഡിയോസ് സിബിന് വേണ്ടിയിട്ട് ഞാൻ ഇട്ടു, കാരണം അത്രയും കിടിലൻ കണ്ടസ്റ്റന്റ്. അപ്പം ആ ഒരാഴ്ച ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടാണ് സിബിൻ പോയത്. ആ ശനി ഞായർ എപ്പിസോഡിൽ പുള്ളിനെ ഊക്കി വിട്ടത് പുള്ളിനെ ചവിട്ടി പുറത്താക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്താണ് പുള്ളിയോട് ഇഷ്ടക്കുറവുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ ജാസ്മിനെ ഫേവർ ചെയ്തിട്ട് എന്താണ് ജാസ്മിനെ എടുത്ത് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെയൊന്നുമല്ല സംഭവം. സംഗതി എന്താണ്, ഇത് അൺഫെയർ ആണ്, അൺഫെയർ ആണ്, അൺഫെയർ ആണ്, ഇത് പിന്നോട് എന്തുകൊണ്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ ആളുകൾ പറയും. ഇത് പറഞ്ഞു ആൾക്കാർ. അപ്പോൾ അവരുടെ ലക്ഷ്യം നടന്നു, അവർക്ക് TRP കയറും. ആൾക്കാരുടെ ക്യൂരിയോസിറ്റി കയറ്റുക, ആൾക്കാരുടെ പ്രഷർ കയറ്റുക, BP കയറ്റുക എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് ഇതിൻ്റെ മറ്റൊരു കളി. മനസ്സിലായില്ല? ഞാൻ മുമ്പ് എപ്പോഴും പല വീഡിയോസിനകത്ത് ഞാൻ പറയും, കണ്ടസ്റ്റൻസ് കണ്ടസ്റ്റൻസിൻ്റെ അഗേൻസ്റ്റ് മാത്രമല്ല കളിക്കുക, മനസ്സിലായോ? bigboss കണ്ടസ്റ്റൻസിൻ്റെ അഗേൻസ്റ്റ് കളിക്കും. അതേപോലെ bigboss പ്രേക്ഷകരുടെ മൈൻഡിൻ്റെ അകത്തേക്ക് കയറിയിട്ട് ഒരു താണ്ഡവം ആടും. അപ്പോൾ ഈ താണ്ഡവം ആടുന്ന ഒരു പരിപാടി നമ്മൾ ആ ഒരു ഫോർമാറ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് കൂളായിട്ട് ഈ ഒരു ഷോ കണ്ടിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നേരെ മറിച്ച് നമ്മൾ വളരെ ഇമോഷണലായിട്ടാണ് ഈ ഒരു ഷോനെ അപ്രോച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ആളിനെ പിടിച്ചിട്ട് ഊക്കി വിടുന്ന സമയത്ത് നമ്മളും bigboss ഇനെ ആട്ടി തുപ്പിക്കൊണ്ടിരിക്കും, അവരെ തെറി വിളിച്ചുകൊണ്ടിരിക്കും, അത് അൺഫെയർ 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 എന്ന് പറയും. മനസ്സിലായില്ലേ? അതിൻ്റെ അകത്ത് ഏറ്റവും സപ്പോർട്ട് കിട്ടുന്ന ആളെ കംഫർട്ട് സ്പേസിൽ bigboss കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് അവരുടെ മേളിൽ പ്രഷർ കൊടുക്കാതെ മുമ്പോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഗെയിം ചേഞ്ചോ അല്ലെങ്കിൽ അവരുടെ ഒരു എന്താണ് അവരുടെ ആ ഒരു സർവൈവൽ എന്ന് പറയുന്നൊരു സംഭവം എന്താണ് പറയുക 100% ആവില്ല എന്നുള്ളൊരു റിയാലിറ്റി ആക്ച്വലി ഉണ്ട്. ഞാൻ പറയുന്നത് ഞാനായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സംഭവമല്ല. bigboss എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ ഷോൻ്റെ ഒരു ഫോർമാറ്റിനെ കുറിച്ചിട്ടാണ് ഞാൻ ആക്ച്വലി പറയുന്നത്. അപ്പോൾ ഈ പ്രഷറിനെയൊക്കെ താണ്ടിയിട്ട് മുമ്പോട്ട് പോയവന് കപ്പ് കിട്ടും, ഇല്ല അത് താണ്ടാൻ പറ്റാത്തവൻ പുറത്ത് വന്നിരിക്കും. അതാണ് സംഭവം. ജിൻഡോ ഒക്കെ എന്താണ്, ജിൻഡോ നൈസായിട്ട് ഇടയിലൊക്കെ വെച്ചിട്ട് ചെറു ഒരു ടൈമൊക്കെ പുള്ളി കളി അറിഞ്ഞിട്ട് നിന്നു. ലൈക്ക് അവസാനമൊക്കെ ആയപ്പോഴേക്കും ഇടയിലൊക്കെ ആയപ്പോഴേക്കും പുള്ളി കുറച്ച് ശാന്തമായി. കാരണം പുറത്ത് സെറ്റാണ്, പുള്ളിക്ക് മനസ്സിലായി ജിൻഡോന് പുറത്ത് ഫാൻസ് ഉണ്ട്, ഇനി അധികം പേടിക്കാനൊന്നുമില്ല, ആൾക്കാരിരുന്ന് വോട്ട് ചെയ്തോളും എന്നുള്ളൊരു ചിന്ത ജിൻഡോന് വന്നു. ജിൻഡോ അവസാനമൊക്കെ ആയപ്പോഴേക്കും ശാന്തമായി ഇങ്ങനെ ഇരുന്നു. എന്താണ് ഊക്ക് വരാൻ സാധ്യതയുള്ള ഏരിയ എന്നൊക്കെ ജിൻഡോനായി ബുദ്ധിപരമായിട്ട്, അല്ല എനിക്കത് അയാൾ ബുദ്ധി ഉപയോഗിച്ചിട്ടാണോ അല്ലെങ്കിൽ അയാൾ നോർമലി അങ്ങനെയാണോ എന്നുള്ളത് I don't know, but അവസാനമൊക്കെ ആയപ്പോഴേക്കും അയാൾ ഇങ്ങനെ കൂളായിട്ടൊക്കെ അതിനെ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി ജിൻഡോ. ഇപ്പം ജിൻഡോൻ്റെ കേസ് മാത്രമല്ല ഞാൻ പറയുന്നത്, ഇപ്പം മറ്റേ എല്ലാ സീസണും നിങ്ങൾ എടുത്ത് നോക്ക്, എല്ലാ സീസണും എടുത്ത് നോക്ക്, എന്താണ് മറ്റേ ഏറ്റവും കൂടുതൽ വെളിയിൽ സപ്പോർട്ടുള്ള ആൾക്കാർക്ക് തന്നെയാണ് ഊക്ക് കിട്ടിയിരിക്കുന്നത്. സെക്കൻഡ് സീസണിൽ രജിത് കുമാർ നല്ല ഊക്ക് കിട്ടിയിട്ടില്ലേ ശനി ഞായർ എപ്പിസോഡിൽ? നല്ല ഊക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊക്കെ ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു, ഞാനടക്കം സംസാരിച്ചുകൊണ്ടിരുന്നു, എന്താണ് ബാക്കിയുള്ള ആൾക്കാരുടെ തെറ്റുകളെ ലാലേട്ടൻ ചൂണ്ടിക്കാണിക്കാത്തത്, പാവം രജിത് സാറിനെ എല്ലാവരും കൂടി അങ്ങനെ ഇങ്ങനെ. അന്ന് അത്രയും ബഹളം ഉണ്ടാവാൻ കാരണം എന്താണ്? കൊറോണ സമയം. എന്നാലും അത്രയും ബഹളം ഉണ്ടായി. അപ്പോൾ അങ്ങേര് വന്ന് ഇറങ്ങിയ സമയത്ത് അവിടെ ജനപ്രളയമായതിൻ്റെ കാര്യം എന്താണ്? അത് പ്രേക്ഷകരുടെ വികാരത്തിൽ കയറി അങ്ങ് താണ്ഡവാടിയതിൻ്റെ ഫലമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അതാണ് ഈ ഷോ. രജിത് കുമാർ സുഖമായി കപ്പടിച്ച് വരും. ആ കൊറോണ ഇല്ലായിരുന്നു എങ്കിൽ, കൊറോണയിൽ ആ ഷോ സ്റ്റോപ്പായില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ, പുള്ളിക്കാരൻ ആ മുളകിൻ്റെ പരിപാടിയായിട്ട് പുറത്തേക്ക് പോയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ കപ്പടിച്ചേനെ. അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. മനസ്സിലായില്ലേ? ഫോർത്തിലാണെങ്കിലും അതേ തന്നെ. റോബിനെ എല്ലാ ശനി ഞായർ എപ്പിസോഡിലും പിടിച്ച് പെടയ്ക്കും, പിടിച്ച് പൂശി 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 വിടും ലാലേട്ടൻ. ആ സമയത്തൊക്കെ ആളുകൾ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? അയ്യോ റിയാസിനെ ഒന്നും പറയുന്നില്ല, ജാസ്മിൻ മൂസ എന്തോരം തെറി പറഞ്ഞു, റിയാസ് എന്തൊക്കെ കാണിച്ചു, റോബിനെ മാത്രം, അയ്യോ പാവം റോബിൻ കുഞ്ഞേ, റോബിൻ കുഞ്ഞേ, റോബിൻ കുഞ്ഞേ. റോബിൻ കപ്പടിച്ചേനെ. പക്ഷെ അന്ന് പുള്ളി പ്രൊവോക്ഡായി, റിയാസായിട്ട് വിഷയം വന്നു, അങ്ങനെ വെളിയിലിരുന്നു, ഇല്ലെങ്കിൽ കപ്പടിച്ചേനെ. അപ്പൊ ഇവിടെ ഇതാണ് പറ്റുന്നത്. ഈ ഷോവിൻ്റെ ഫോർമാറ്റ് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ ആൾക്കാർക്ക് അതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ബുദ്ധിമുട്ടുകളുണ്ടാവും മോനെ, ഉറപ്പാണ് ബുദ്ധിമുട്ടുകളുണ്ടാവും, ഇല്ലെന്നല്ല ഞാൻ പറയണത്. പക്ഷേ ശനി ഞായർ എപ്പിസോഡ് കണ്ട് പേടിച്ചിട്ട് നമ്മൾ അവിടെ ഡൗൺ ആവാൻ വേണ്ടി നിൽക്കാതെ മുമ്പോട്ട് കുതിച്ച് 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 പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കപ്പ് കയ്യിലിരിക്കും. അതങ്ങനെയാണ്. മനസ്സിലായി? ഇത് പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. പ്രേക്ഷകരും ഗെയിമിൻ്റെ ഒരു ഭാഗമാണ്. പ്രേക്ഷകർ ഇതിൽ കിടന്നിട്ട് ഭയങ്കരമായിട്ട് പ്രൊവോക്ഡ് ആവുക അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കിടന്ന് കരയേണ്ട കാര്യമില്ല. ഇപ്പം ഈ സീസണിൻ്റെ അകത്ത് ഇപ്പോൾ ഞാൻ ജാസ്മിൻ്റെ കേസ് പറയുകയാണെങ്കിൽ പലർക്കും തോന്നിയിട്ടുണ്ടാവും ഞാൻ ജാസ്മിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത്. ഞാനങ്ങനെ ആരെയും സപ്പോർട്ട് ചെയ്യണമെന്നില്ല. എനിക്ക് ജിൻഡോനെ ഇഷ്ടമാണ്, ജാസ്മിനെ ഇഷ്ടമാണ്, അർജുനെ ഇഷ്ടമാണ്, എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്. ഇതൊരു ഗെയിം ഷോ അല്ലേ, എല്ലാവരും ഇഷ്ടക്കുറവൊന്നുമില്ല. പിന്നെ ജാസ്മിൻ്റെ കേസിൽ ഞാൻ കൂടുതൽ സംസാരിക്കാൻ കാരണം ജാസ്മിന് ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്ക് വരുന്നുണ്ട്. ഭയങ്കര ഹെവി സൈബർ അറ്റാക്കാണ് വന്നുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എന്തിനാണ് ഇത്രയും സൈബർ അറ്റാക്ക്? സോ ആരെങ്കിലൊക്കെ വേണ്ടേ എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാൻ ആ ഒരു ഉദ്ദേശത്തിലാണ് സംസാരിച്ചത്. ആ സൈബർ അറ്റാക്ക് ശരിയല്ല. ഇപ്പോൾ ആ ഹൗസിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ മാത്രം വെച്ചിട്ടാണ് ആൾക്കാർ അവരെ വ്യക്തിപരമായ പക്ഷേ അതായത് അവരെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ it's okay, അത് നോ പ്രോബ്ലം. പക്ഷേ എനിക്ക് അവർ തന്നെ ഭയങ്കര ലിമിറ്റിൻ്റെ അപ്പുറത്തേക്ക് വളരെ എക്സ്ട്രീം ലെവലിൽ ആൾക്കാർ ചീത്ത വിളിക്കുന്നതും തെറി വിളിക്കുന്നതായിട്ടൊക്കെ തോന്നിയത് കൊണ്ടാണ് ഞാൻ അവർക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. പിന്നെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ലൈഫിലെ കാര്യങ്ങളൊക്കെ എന്തിനാണ് ഈ ഷോവിൻ്റെ അകത്തേക്ക് വലിച്ചിടുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ ഇടപഴകങ്ങൾ ഈ പറഞ്ഞ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. സോ അതൊക്കെ അനാവശ്യമായ കാര്യങ്ങളാണ്. സോ ഇതൊക്കെ കണ്ട സമയത്ത് എനിക്കെന്ത് ഇത് ശരിയല്ലല്ലോ എന്ന് തോന്നിയതിൻ്റെ ഒരു ഭാഗമായിട്ട് മാത്രം ഞാൻ ജാസ്മിനെ കുറിച്ച് സംസാരിച്ചു എന്ന് മാത്രം. പിന്നെന്താണ്, ജാസ്മിന് ഫേവറിസം കൊടുത്തു എന്നുള്ള ഒരു ഫേവറിസും ഇല്ല. എന്ത് ഫേവറിസം? ഒരൊറ്റ വർത്തമാനം. അതൊന്ന് കോമൺ സെൻസ് ഉള്ളവർക്ക് മാത്രം മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ജാസ്മിന് പോസിറ്റീവ് ആണോ ആയത്, നെഗറ്റീവ് ആണോ ആയത്?
ജിന്റോന് പോസിറ്റീവ് ആണോ ആയത്, നെഗറ്റീവ് ആണോ ആയത്? ജിന്റോനെ bigboss പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, ജിന്റോന് കപ്പ് കൊടുക്കില്ല, ജിന്റോനെ ശനി ഞായർ എപ്പിസോഡിൽ മറ്റേ ഊക്കി വിട്ടു എന്നുള്ള രീതിയിൽ ആളുകൾ വന്നിരുന്ന് പറയുമ്പോൾ ഒരൊറ്റ കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾ ജിന്റോനെ പോസിറ്റീവായിട്ടാണ് പറയുന്നത്, നിങ്ങൾ ജിന്റോനെ സപ്പോർട്ടാണ് ചെയ്യുന്നത്. ജിൻഡോ അതിൻ്റെ അകത്ത് ഇതെല്ലാം താണ്ടി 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 100 ദിവസം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കപ്പ് അടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. മനസ്സിലായ? നിങ്ങൾ ബിഗ് ബോസിനെ ഇതൊക്കെ പറഞ്ഞിട്ട് ഊക്കി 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 വിടുന്ന സമയത്ത് ഇപ്പുറത്ത് ജാസ്മിന് വേണ്ടി ഫേവറിസം കാണിക്കണു, ജാസ്മിന് കപ്പ് കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യണു എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ജാസ്മിനെ ഇഷ്ടമാണോ അല്ലയോ? നിങ്ങൾക്ക് ജാസ്മിനെ ഇഷ്ടമല്ല. കാരണം എന്താ? നിങ്ങൾ ഹോട്ട്സ്റ്റാറിലൂടെയാണെങ്കിലും ഏഷ്യാനെറ്റിലൂടെയാണെങ്കിലും കാണുന്ന സമയത്ത് ജാസ്മിനെ കാണുന്നത് വളരെ നെഗറ്റീവായിട്ടുള്ള രീതിയിലാണ്. അവരുടെ എല്ലാ നല്ല വശങ്ങൾ മാത്രമാണോ പബ്ലിക്കിലേക്ക് കാണിച്ചിരിക്കുന്നത്? ഏറ്റവും കൂടുതൽ അവർക്ക് നെഗറ്റീവ് വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾ മാത്രമാണ് വെളിയിലേക്ക് അവർ കാണിച്ചു തന്നിരിക്കുന്നത്. എവറിത്തിങ്. അത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ മനസ്സിൻ്റെ അകത്ത് ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് ഇട്ട് തരുന്ന ചില സാധനങ്ങളുണ്ട്. നിങ്ങളുടെ ഉള്ളിലേക്ക് ഇട്ട് തരുന്നൊരു ക്യൂരിയോസിറ്റി, നിങ്ങളുടെ ഉള്ളിലേക്ക് ഇട്ട് തരുന്നൊരു പ്രഷർ, നിങ്ങളെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്യിപ്പിക്കാൻ വേണ്ടി, കമൻറ്റിലൂടെയും വീഡിയോയിലൂടെയൊക്കെ ചർച്ച ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഫോർമാറ്റിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാധനം നമുക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ബുദ്ധി ഇല്ലെങ്കിൽ പിന്നെ ഇതുപോലെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. അവരോട് ഫേവറിസം കാണിച്ചു, ഇവരോട് ഫേവറിസം കാണിച്ചു, മറ്റവരോട് ഫേവറിസം കാണിച്ചു, അവർക്ക് ഹാപ്പി, ഇവർക്ക് കൊടു. ഇത് ഈ നാണം കെട്ട വർത്തമാനം നിർത്തണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കണം. ഇതിൻ്റെ പരിപാടി എന്താണെന്ന് കൃത്യമാക്കി മനസ്സിലാക്കണം. എനിക്ക് ഈ സാധനം മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ഈ സീസൺ മൊത്തം ഈ ഒരു ലെവൽ പിടിക്കാൻ കാരണം. മനസ്സിലായ? Simple simple. ഇവിടെ Jasmin ഒരു കപ്പ് എന്ന് ആദ്യമായിട്ട് ആളുകൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ഇപ്പുറത്തിരുന്ന് ഞാൻ പറഞ്ഞു തുടങ്ങിയത് ജാസ്മിന് bigboss കപ്പ് കൊടുക്കില്ല, TRPക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു ഉപകരണം മാത്രമാണ്. അവസാനം വരെ ആൾക്കാരെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ച് പറയിപ്പിച്ച്, അതായത് ഭൂരിഭാഗം മറ്റ് കണ്ടസ്റ്റൻസിന്റെ ഫാൻസിനെ കൊണ്ട് ഈ Jasmin ഒരു കപ്പ് എന്നുള്ള രീതിയിൽ പറയിപ്പിച്ച് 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 TRP കയറ്റി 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 അവസാനം മറ്റൊരാൾക്ക് കപ്പ് കൊടുക്കുക എന്നുള്ളൊരു സാധനമാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതിവിടെ തീട്ടം തിന്നാതെ ചോറ് തിന്നുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും, അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ വീണ്ടും പറഞ്ഞു, അർജുനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട. എൻ്റെ കമ്മ്യൂണിറ്റി പോൾ നോക്ക്, എൻ്റെ കമ്മ്യൂണിറ്റി പോൾ നോക്ക്. അവിടെ Jasmin അർജുൻ എന്ന് ഇടുന്ന സമയത്ത് പോലും എന്താണ് പറയുക, ജാസ്മിനാണ് ഹയസ്റ്റ് നിൽക്കുന്നത്. പക്ഷേ മുമ്പത്തേനെക്കാട്ടിലും അർജുൻ കയറി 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 വരുന്നു. ജിൻഡോ അർജുൻ ഇടുന്ന സമയത്ത് ജിന്റോനാണ് വോട്ട് കൂടുതൽ. പക്ഷേ അർജുൻ കയറി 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 വരുന്നുണ്ട്. അതിനർത്ഥം അർജുൻ കപ്പടിക്കുമെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷേ ഭയങ്കരമായൊരു വോട്ടിൻ്റെ പെർസെൻറ്റേജ് വരുന്നുണ്ട്. അത് അക്സെപ്റ്റ് ചെയ്യുക. ജിന്റോൻ്റെ ഓഡിയൻസിനെ അല്ലെങ്കിൽ ജിന്റോൻ്റെ ഫാൻസിനെ ജിന്റോൻ്റെ ഫാൻസ് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, റെസ്പെക്ട് ചെയ്യേണ്ടതുണ്ടെങ്കിൽ, അതേപോലെ തന്നെ മറ്റ് ജാസ്മിൻ്റെയും എന്താണ് അർജുൻ്റെയും ഒക്കെ ഫാൻസിനെയും അവരുടെ ഓഡിയൻസിനെയും ഒക്കെ നിങ്ങൾ റെസ്പെക്ട് ചെയ്യും, അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കുക. അല്ലാത്ത നാണം കെട്ട സ്വഭാവം നിങ്ങൾ കാണിക്കരുത്. മനസ്സിലായ? ഞാനൊരു കാര്യം പറയാൻ വിട്ടു. ഈ bigboss ബിസിനസ്സാണ് എന്ന് പറയുന്ന പോലെ തന്നെ WWE കണ്ടോണ്ടിരുന്നിട്ടുള്ള ആളുകൾക്കറിയാം, WWE വലിയൊരു ബിസിനസ്സാണ്, വേൾഡ് റെസ്ലിംഗ് എന്റർടൈൻമെൻറ്റ് വലിയൊരു ബിസിനസ്സാണ്. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, ഭൂരിഭാഗം വരുന്ന ആളുകൾക്ക് ഇഷ്ടമുള്ളൊരു
റെസ്ലർ അതിൻ്റെ അകത്ത് ഉണ്ടാവും അല്ലേ? എൻ്റെ ഇഷ്ടപ്പെട്ട റെസ്ലേഴ്സ് എന്ന് പറയുന്നത് അണ്ടർടേക്കർ, അതേപോലെ ഷോൺ മൈക്കിൾസ് ഒക്കെയാണ്. അപ്പോൾ ഈ അണ്ടർടേക്കറിൻ്റെ ഒക്കെ എതിരെ ഒരുപാട് മത്സരങ്ങൾ അതിൻ്റെ അകത്ത് ഉണ്ടായിട്ടുണ്ട്. അണ്ടർടേക്കറിനെ ടാർഗറ്റ് ചെയ്തിട്ട് മത്സരങ്ങൾ ആക്ച്വലി ഉണ്ടായിട്ടുണ്ട്. അത് അണ്ടർടേക്കറിനോട് അവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, മനസ്സിലായില്ലേ? അത് അണ്ടർടേക്കറിനെ അവിടെ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബട്ട് ജനങ്ങളുടെ ഒരു വികാരം, ഇമോഷൻ ഈ പരിപാടി വെച്ചിട്ടാണ് അവരവിടെ കളിക്കുന്നത്, മനസ്സിലായില്ലേ? ഇപ്പൊ ഷോൺ മൈക്കിൾസിനെ, പണ്ടത്തെ ഷോൺ മൈക്കിൾസിൻ്റെ ഒക്കെ ഭയങ്കര ഫാനായിരുന്നു ഞാൻ പണ്ട്. ഷോൺ മൈക്കിൾസിനൊക്കെ ചെറുപ്പം അണ്ണ മറ്റിങ്ങനെ ഇതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ഇങ്ങനെ വലിഞ്ഞു തൂങ്ങി വരുന്നൊരു സമയമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഷോൺ മൈക്കിളിന് ഭയങ്കര ഫാൻസാണ്. അപ്പം ആ സമയത്ത് ഈ ട്രിപ്പിൾ എച്ച് വില്ലനായിരുന്നു. ആ സമയത്ത് ട്രിപ്പിൾ എച്ച് വില്ലനാ. ആ സമയത്ത് ഈ വില്ലന്മാരൊക്കെ എടുത്തിട്ട് ഷോൺ മൈക്കിൾസിനെ എടുത്ത് പൊതുക്കി വിട്ടിട്ടുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ അതെന്താണ്? അത് വിരോധമുള്ളതുകൊണ്ട് ചെയ്യുന്നതല്ല, അത് ആ ഷോവിൻ്റെ ഒരു ഫോർമാറ്റാണത്. അതും ഈ പറഞ്ഞ പ്രേക്ഷകരുടെ ഒരു ഇമോഷനെയും അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഒരു പരിപാടിയൊക്കെ വെച്ചിട്ടുള്ളൊരു കളിയാണത്. ഇതൊക്കെ അത്രേ ഉള്ളൂ. bigboss പിന്നെ കംപ്ലീറ്റ്ലി സ്ക്രിപ്റ്റഡ് അല്ല. റെസ്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രിപ്റ്റഡ് ആണ്. WWE എന്ന് പറഞ്ഞാൽ അടികൊള്ളണതൊക്കെ എന്ന് പറഞ്ഞാൽ നേരിട്ട് പോയിട്ടുണ്ട് അബുദാബിയിൽ വന്ന സമയത്ത് അടിക്കുന്നുണ്ട് അവർ ക്ലിയർ ആയിട്ട്. പക്ഷെ അവസാനം ആര് ജയിക്കും എന്നുള്ളതൊക്കെ അവരുടെ സ്ക്രിപ്റ്റിലുള്ളതാണ്. അതേപോലെ തന്നെ അവർക്ക് എങ്ങനെ അടിക്കണം, ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എങ്ങനെ അടിക്കണം എന്നുള്ള ട്രെയിനിങ്ങും പരിപാടികളൊക്കെ അവർക്ക് കിട്ടും, മനസ്സിലായി? അങ്ങനെയാണ് റെസ്ലിംഗിൻ്റെ അകത്ത്. WWEൻ്റെ അകത്തൊക്കെ അങ്ങനെയാണ്. അടി കൊള്ളണതൊക്കെ കറക്റ്റാണ്, പക്ഷേ വിജയിയൊക്കെ അവർ ഓൾറെഡി നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ bigbossിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രിപ്റ്റഡോ പരിപാടികളോ വിജയി ഒന്നും നിശ്ചയിച്ചൊന്നും വെച്ചിട്ടുണ്ടാവില്ല. ഇത് എഡിറ്റഡ് ആണ്. എന്താണ് പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങളുടെ ഒരു പൾസ് മനസ്സിലാക്കി അവരുടെ ഉള്ളിലേക്കും കൂടി ഒരു പ്രഷർ ഇട്ട് കൊടുത്ത് അങ്ങനെ ഒരു കളിയാണ് അതിൻ്റെ അകത്ത് നടക്കുന്നത്. ഇതിൻ്റെ ഒരു ഫോർമാറ്റാണ് മാൻ. അതിവിടെ പലരും ഈ ആറാം സീസണായിട്ട് പോലും ഇത് മനസ്സിലാക്കാതെ ഇമോഷണലി മാത്രം ഈ ഒരു ഷോനെ എടുത്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? എല്ലാ സീസണും വരും, എപ്പോഴും ഇങ്ങനെ അവരെ ഫേവർ ചെയ്തേ ഇവരെ ഫേവർ ചെയ്തേ, അയ്യോ അവരെ പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കുന്നേ, അവർക്ക് കപ്പ് കൊടുക്കാതെ ഇവർക്ക് കപ്പ് കൊടുക്കാൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞാൽ എത്ര നാൾ കരയും നാണമില്ലാത്തവനെ പോലെ. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ശരി.